കോട്ടയം കിടങ്ങൂരിന് സമീപം ചെമ്പിളാവിൽ വീടിനോട് ചേർന്നുള്ള അനധികൃത പടക്ക നിർമ്മാണ കേന്ദ്രത്തിൽ സ്ഫോടനം. അപകടത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. ജോലിക്കാരനായ ഐക്കരയിൽ ജോജിക്കാണ് പൊള്ളലേറ്റത്. ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെമ്പിളാവ് സഹകരണ ബാങ്കിന് സമീപം കാരക്കാട്ട് മാത്യു ദേവസ്യയുടെ വീട്ടിൽ ഇന്ന് രാവിലെ 10:30-യോടെയാണ് അപകടമുണ്ടായത്. മാത്യു ദേവസ്യയുടെ സഹോദരൻ ജോസഫിന്റെ പേരിലാണ് വെടിമരുന്ന് ഉപയോഗത്തിന് ലൈസൻസ് ഉള്ളത്. ടെറസിന് മുകളിൽ ഉണങ്ങാനിട്ട വെടിമരുന്ന്, ഉപ്പ്, തിരി മുതലായവയാണ് വൻ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. സ്ഫോടന ശബ്ദം 2 കിലോമീറ്റർ അകലെ വരെ കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. ആസ്ബറ്റോസ് ഷീറ്റുകൾ പരിസരമാകെ ചിതറിത്തെറിച്ചു. കുട്ടികളടക്കം കുടുംബാംഗങ്ങൾ വീട്ടിലുണ്ടായിരുന്നപ്പോഴാണ് അപകടമുണ്ടായത്. ഇവിടെ കാലങ്ങളായി പടക്ക നിർമ്മാണമുള്ളതായാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ അനുമതിയില്ലാതെയുള്ള നിർമ്മാണം സംബന്ധിച്ച് അധികൃതർക്ക് വിവരം ലഭിച്ചിരുന്നില്ല. കിടങ്ങൂർ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. എക്സ്പ്ലോസീവ് വിദഗ്ധരും ശാസ്ത്രീയ പരിശോധനാ വിഭാഗവും കൂടുതൽ പരിശോധനകൾ നടത്തും. MEKHADOOTH news, Kottayam.